എല്ലാവർക്കും S S C R R B മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോജിക്കൽ റീസണിങ്ങിലെ ഡയസസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അപ്പം ഡയസ് Cubes എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, Dice and Cubes എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്നും റീസണിങ്ങിൽ നല്ലപോലെ ചോദ്യങ്ങളൊക്കെ വരുന്ന ഒരു ഭാഗമാണ്. അതിലെ ഡയസ് എന്നൊരു ഭാഗത്തു നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്പർ സിസ്റ്റത്തിൻ്റെ ക്ലാസ്സിൽ, അതായത് നമ്പർ സിസ്റ്റം പാർട്ട് ടു വീഡിയോയിലെ ഒരു ക്വസ്റ്റ്യനിൽ സംശയം ചോദിച്ചുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒന്ന് രണ്ട് കമൻറ്റ്സ് ഞാൻ കണ്ടിരുന്നു. അപ്പം അതിൽ ഓഡ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഓഡ് ഡിവൈസേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ, അതായത് നമ്പർ സിസ്റ്റത്തിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് ഒരു നമ്പറിൻ്റെ ഓഡ് ഫാക്ടേഴ്സ്, ഈവൻ ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ടോട്ടൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഒക്കെ കണ്ടുപിടിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ, അതായത് നമ്പർ സിസ്റ്റത്തിൻ്റെ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കയറി കാണുക. അപ്പോൾ എന്തായാലും ഞാൻ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പം നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ഈ നമ്പറിൻ്റെ nine zero zero nine zero zero എന്ന നമ്പറിൻ്റെ ഓഡ് ഡിവൈസേഴ്സിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ. ഓഡ് ഡിവൈസേഴ്സ് എന്ന് പറഞ്ഞാൽ ഓഡ് ഫാക്ടേഴ്സ് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പം നിങ്ങൾക്ക് ഒരു നമ്പർ തന്നിട്ട് അതിൻ്റെ ഓഡ് ഡിവൈസേഴ്സ് അല്ലെങ്കിൽ odd factors, even factors, total number of factors ഒക്കെ കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ആ നമ്പറിനെ പ്രൈം ഫാക്ടറൈസ് ചെയ്യണം. അപ്പം നമുക്കിതിനെ പ്രൈം ഫാക്ടറൈസ് ചെയ്യാം. നമുക്ക് രണ്ട് കൊണ്ട് ചെയ്യാം. എന്ത് വരും? നാനൂറ്റൻപത് നാനൂറ്റി അൻപത്. എന്താണ്? വീണ്ടും നമുക്ക് രണ്ട് കൊണ്ട് ചെയ്യാം. എന്ത് വരും? ടു ടു ഫോർ വരും. ഫൈവിൽ ടു ടൈംസ് വരും. റിമൈൻഡർ വൺ വരും. ടു ട്വൻറ്റി ഫൈവ് വരും. അപ്പുറത്ത് എന്ത് വരും? ടു ട്വൻറ്റി ഫൈവ് വരും. ഇതാ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഫൈവ് കൊണ്ട് ചെയ്യാം. ഫൈവ് കൊണ്ട് വരുമ്പം ഫോർ വരും, ഫൈവ് വരും. അടുത്ത എന്താണ്? ടു ആണ്. ടൂവിൽ ഫൈവ് അടങ്ങില്ല, അപ്പം സീറോ കൊടുക്കുക. ട്വൻറ്റി ടൂവിൽ എത്ര വരും? ഫോർ ടൈംസ് വരും. പിന്നെ ബാക്കി എന്തുണ്ട്? റിമൈൻഡർ ടു ഉണ്ട്. ടു ഫൈവ് ട്വൻറ്റി ഫൈവിൽ ഫൈവ് ടൈംസ് വരും. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഫൈവ് കൊണ്ട് ചെയ്യാം. ഫോർട്ടി ഫൈവിൽ നയൻ ടൈംസ് ഉണ്ട്, സീറോ ആണ്. സീറോ അതുപോലെ ഇട്ട് കൊടുക്കുക. ഫോറിൽ ഫൈവ് അടങ്ങില്ല, അപ്പം എന്ത് ചെയ്യുക? ഒരു സീറോ കൂടെ കൊടുക്കുക. ഫോർട്ടി ഫൈവിൽ നയൻ ടൈംസ് വരും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ത്രീ കൊണ്ട് ചെയ്യാം. ത്രീ കൊണ്ട് ചെയ്യുമ്പോൾ എന്ത് വരും? ത്രീ വരും. സീറോ സീറോ ത്രീ വരും. ബാക്കി നമുക്ക് ഇപ്പുറത്തേക്ക് മാറ്റി എഴുതാം, സ്ഥലമില്ലാത്തതുകൊണ്ട്. അടുത്ത എന്താണ്? ത്രീ സീറോ സീറോ ത്രീ ആണ്. ഞാനവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റി എഴുതിയിരിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റിപ്പോകരുത്. അപ്പോൾ ഇനി ത്രീ സീറോ സീറോ ത്രീയെ നമുക്ക് എന്ത് ചെയ്യാം? ത്രീ കൊണ്ട് തന്നെ ചെയ്യാം. എന്ത് വരും? വൺ സീറോ സീറോ വൺ വരും. ഇനി ഇതിനെ എന്തുകൊണ്ട് ചെയ്യാം? നമ്മൾ ഡിവിസിബിലിറ്റി റൂൾ പഠിച്ചിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്താണ്? ദാ ഓൾട്ടർനേറ്റ് നമ്പേഴ്സ് എടുത്തേ. വൺ പ്ലസ് സീറോ വൺ ആണ്. വൺ പ്ലസ് സീറോ വൺ ആണ്. ഇതിൻ്റെ ഡിഫറൻസ് എത്രയാണ് വരുന്നത്? സീറോ ആണ് വരുന്നത്. ഓൾട്ടർനേറ്റീവ് നമ്പേഴ്സിൻ്റെ സമ്മിൻ്റെ ഡിഫറൻസ്, ഓൾട്ടർനേറ്റീവ് ഡിജിറ്റ്സിൻ്റെ സമ്മിൻ്റെ ഡിഫറൻസ് സീറോയോ ഇലവൻ്റെ മൾട്ടിപ്പിളോ ഇലവണോ വന്നു കഴിഞ്ഞാൽ ആ നമ്പറിനെ നമുക്ക് ഇലവൻ കൊണ്ട് കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്യാം നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ? അപ്പോൾ ഈ നമ്പറിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇലവൻ കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പം എത്രയാണ്? ഹൺഡ്രഡിൽ നയൻ ടൈംസ് വരും, നയൻറ്റി നയൻ, റിമൈൻഡർ വൺ വരും. വണ്ണും വണ്ണും കൂടെ ചേരുമ്പോൾ ഇലവൺ ആവും. ഇലവനിൽ ഒരു തവണ വരും. തൊണ്ണൂറ്റൊന്ന്. ഇപ്പം മനസ്സിലായല്ലോ, തൊണ്ണൂറ്റൊന്നിനെ നമുക്ക് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അറിയാവുന്ന കാര്യമാണല്ലോ. എത്ര തവണ വരും? പതിമൂന്ന് തവണ വരും. പതിമൂന്നിനെ പിന്നെ എന്ത് എന്തുകൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. പതിമൂന്ന് പ്രൈം നമ്പറാണ്, പതിമൂന്ന് കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്കതാ ഇങ്ങനെ കിട്ടി. ഇവിടെ എന്താണ്?
Two raise to two. Two രണ്ട് തവണയല്ലേ ഉള്ളത്? എന്താണ്? Two raise to two into five എത്ര ടൈംസ് ഉണ്ട്? ടു ടൈംസ് ഉണ്ട്. Five raise to two into three എത്ര ടൈംസ് ഉണ്ട്? One two. Three raise to two into പിന്നെന്താണ്? Eleven raise to one into seven raise to one into thirteen raise to one. Okay okay അപ്പം നമുക്ക് കിട്ടിയത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതാം. എന്തായിരുന്നു? Two raise to two. Three എത്ര ടൈംസ് ഉണ്ടായിരുന്നു? ടു ഉണ്ടായിരുന്നു. Three raise to two. Five എത്ര ടൈംസ് ആയിരുന്നു? ഫൈവ് റൈസ് ടു ടു ആയിരുന്നു. Seven raise to one into eleven raise to one into thirteen raise to one. ഇതാണ് നമുക്ക് പ്രൈം ഫാക്ടറൈസ് ചെയ്തപ്പം കിട്ടിയത്. അപ്പം ഇനിയും ഇതിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ആണ് നിങ്ങളോട് കണ്ടുപിടിക്കാൻ ചോദിച്ചിരുന്നെങ്കിൽ, അതായത് ടോട്ടൽ ഫാക്ടേഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? പവർ കണ്ടല്ലോ, ഓരോ ഫാക്ടറിൻ്റെ മുകളിലെ പവർ കണ്ടല്ലോ, അതിൻ്റെ കൂടെ എല്ലാം ഒന്ന് കൂട്ടിയിട്ട് പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് എന്താണ്? ടുവിൻ്റെ പവർ എത്രയാണ്? ടു അല്ലേ? ടുവിൻ്റെ കൂടെ ഒന്ന് കൂട്ടി എന്ത് വരും? ത്രീ വരും. ഇൻറ്റു ഇവിടെയും പവർ ടു അല്ലേ? ടുവിൻ്റെ കൂടെ ഒന്ന് കൂട്ടി എന്ത് വരും? ത്രീ വരും. ഇവിടെ പവർ എത്രയാണ്? ടു ആണ്. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എന്താണ്? ത്രീ ആണ്. ഇവിടെ പവർ വൺ ആണ്, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ടു വരും. ഇവിടെയും വൺ ആണ്, ഒന്ന് കൂട്ടിയാൽ ടു വരും. ഇവിടെയും വൺ ആണ്, ഒന്ന് കൂട്ടിയാൽ ടു വരും. അപ്പോൾ ടോട്ടൽ ഫാക്ടേഴ്സ് കാണണമെങ്കിൽ എല്ലാ ഫാക്ടേഴ്സിൻ്റെ മുകളിലുള്ള പവേഴ്സിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം പരസ്പരം മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇനി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ. Nine into nine, three into three എത്രയാണ്? നയൻ ആണ്. നയൻ ഇൻറ്റു ത്രീ എത്രയാണ്? ട്വൻറ്റി സെവൻ ആണ്. ട്വൻറ്റി സെവൻ ഇൻറ്റു ടു എത്രയാണ്? ഫിഫ്റ്റി ഫോർ ആണ്. Fifty four into two one hundred and eight ആണ്. One hundred and eight into two എത്രയാണ്? ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ ആണ്. അപ്പം ടോട്ടൽ ഫാക്ടേഴ്സിൻ്റെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി പതിനാറാണ്. ഇനി ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഇതിലെ ഈവൻ ഫാക്ടർ എടുക്കുക. ഇതിലൊറ്റ ഈവൻ ഫാക്ടർ അല്ലേ ഉള്ളൂ, ടു മാത്രമല്ലേ ഉള്ളൂ. അതിൻ്റെ പവർ അതേപോലെ എഴുതുക. അപ്പം ഈവൻ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ ഈവൻ ഫാക്ടറിൻ്റെ പവർ അതേപോലെ എഴുതുക. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ വൺ ആഡ് ചെയ്തതിന് ശേഷം മൾട്ടിപ്ലൈ ചെയ്യുക. എന്ത് വരും ഇവിടെ? ടു ത്രീ ആവും, വീണ്ടും ടു എന്താകും? ത്രീ ആകും, വണ്ണ് ടു ആകും, ടു ആകും, ടു ആകും. എത്ര വരും? ടു ഇൻറ്റു ത്രീ സിക്സ് ആണ്, സിക്സ് ഇൻറ്റു ത്രീ എയ്റ്റീൻ ആണ്, eighteen into two thirty six ആണ്, thirty six into two seventy two ആണ്, സെവൻറ്റി ടു ഇൻറ്റു ടു എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാലാണ്. അപ്പം ഈവൻ ഫാക്ടേഴ്സ് നമുക്ക് നൂറ്റി നാൽപ്പത്തി നാലെന്ന് കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓഡ് ഫാക്ടേഴ്സ് ആണ്. ഓഡ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ ഈവൻ ഫാക്ടർ ഒന്നല്ലേ ഉള്ളൂ. ഓഡ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതാണ് ഈവൻ ഫാക്ടറിനെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഈവൻ ഫാക്ടറിൻ്റെ ആവശ്യമേ ഇവിടെ നമുക്കില്ല. ഈവൻ ഫാക്ടർ കണ്ടുപിടിക്കണമെങ്കിലും ടോട്ടൽ ഫാക്ടർ കണ്ടുപിടിക്കണമെങ്കിലും മാത്രം മതി നമുക്കെന്ത്? ഈവൻ ഫാക്ടറിൻ്റെ ആവശ്യം. ഓഡ് ഫാക്ടർ കണ്ടുപിടിക്കണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? ഈവൻ ഫാക്ടറിനെ അങ്ങ് മറക്കുക. ഓഡാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ആ ഓഡ് ഫാക്ടേഴ്സിൻ്റെ എല്ലാം പവർ ഇതുപോലെ തന്നെ ഒന്ന് കൂട്ടി ആഡ് ചെയ്യുക. Three into three into two into two into two. Three into three എത്രയാണ്? നയൻ ആണ്. Two into two four, four into eight. അപ്പം നയൻ ഇൻറ്റു എയ്റ്റ് എത്ര വരും? സെവൻറ്റി ടു വരും. അപ്പം നമ്മുടെ ചോദ്യത്തിൽ, അതായത് നയൻ ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് എന്ന നമ്പറിൻ്റെ ഓഡ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഓഡ് ഡിവൈസേഴ്സ് കണ്ടുപിടിക്കാനായിരുന്നു നമ്മുടെ ചോദ്യം. അതിൻ്റെ ഉത്തരം എത്രയാണ് നമുക്ക് കിട്ടിയത്? എഴുപത്തി രണ്ടെന്നാണ് കിട്ടിയത്. നമുക്കൊന്ന് നോക്കിയാലോ? ഈവൻ ഫാക്ടേഴ്സ് നൂറ്റി നാൽപ്പത്തി നാല്, ഓഡ് ഫാക്ടേഴ്സ് എഴുപത്തിരണ്ട്. രണ്ടും കൂടെ ഒന്ന് കൂട്ടി നോക്കിയാലോ?
ഇതാ ടോട്ടൽ ഫാക്ടേഴ്സായ ഇരുന്നൂറ്റി പതിനാറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു നമ്പർ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ total number of factors, even factors, odd factors കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൽ ഏത് കണ്ടുപിടിക്കാനായാലും നമ്മൾ ആദ്യം പ്രൈം ഫാക്ടറൈസ് ചെയ്യണം. ടോട്ടൽ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ അതിൻ്റെ ഫാക്ടറിൻ്റെ മുകളിലുള്ള പവേഴ്സിൻ്റെ കൂടെല്ലാം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുക. ഇനി ഈവൻ ഫാക്ടേഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിലോ ഈവൻ ഫാക്ടറിൻ്റെ പവർ അതേപോലെ എഴുതിയിട്ട് ബാക്കി എല്ലാ ഫാക്ടേഴ്സും വൺ ആഡ് ചെയ്തതിന് ശേഷം പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുക. ഇനി ഓഡ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ്? ഈവൻ ഫാക്ടറിനെ വിട്ടുകളയുക, ബാക്കി ഓഡ് ഫാക്ടേഴ്സിൻ്റെ എല്ലാം പവേഴ്സിൻ്റെ കൂടെ വൺ ആഡ് ചെയ്തതിന് ശേഷം പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്പർ സിസ്റ്റം വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ പാർട്ട് വണ്ണും ടൂവും എല്ലാം കയറി കാണുക. അപ്പോൾ നമുക്ക് ഇനിയും റീസണിങ്ങിലെ ഡയസിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. Six letters and symbols, capital letter H, small letter H, അത് എൽ എല്ലോ I O ആണ്, അറ്റ്, അതുപോലെ തന്നെ എന്താണ് പെർസെൻറ്റേജിൻ്റെ സിമ്പലുണ്ട്, അറ്റ് the റേറ്റിൻ്റെ സിമ്പലുണ്ട്, അതുപോലെ തന്നെ ഒരു ഡോളർ സിമ്പലുണ്ട്. Are written in on the different faces of a dice. Two position of this dice are shown. Select the letter or symbol that will be on the opposite of the one having capital letter H. എന്താണ്? ഒരു ആറ് ലെറ്റേഴ്സ് ഒരു ഡയസിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടല്ല, ഒരു ഡയസിൻ്റെ രണ്ട് വശങ്ങളിൽ ഒരു ഡയസിന് ആറ് സൈഡ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം ആറ് ലെറ്റേഴ്സ് ഒരു ഡയസിലുണ്ട്. ആ ഒരു ഡയസിൻ്റെ രണ്ട് ഭാഗങ്ങൾ, അതായത് ആ ഒരു സെയിം ഡയസിൻ്റെ രണ്ട് ആംഗിളിലാണ് നമുക്ക് ഈ തന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ക്യാപിറ്റൽ ലെറ്റർ എച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ആ ഒരു ലെറ്റർ അല്ലെങ്കിൽ സിമ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അപ്പം ഒരേ ഡയസിൻ്റെ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. തന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? കോമൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൈഡ് ഉണ്ടോ എന്ന് നോക്കുക. ദാ ഇവിടെ കോമൺ ആയിട്ട് എന്തുണ്ട്? ദാ ഈ ഐ അല്ലെങ്കിൽ എൽ, ഐ തന്നെ നമുക്ക് എടുക്കാം. എന്താണ് ഈ ഐ ഇവിടെ കോമൺ ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ആ കോമൺ സൈഡ് എഴുതുക, ഐ. ഇനി അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് ഡയസിൻ്റെ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. അപ്പം നമുക്ക് ക്ലോക്ക് വൈസ് തന്നെ എടുക്കാം. അത് എഴുതുക എച്ച്. അടുത്ത ഏതാണ് വരുന്നത്? പെർസെൻറ്റേജ് സിമ്പലാണ് വരുന്നത്. ഇനിയും അടുത്ത ഡൈസിനെ നമ്മൾ അതേപോലെ എടുക്കുക. കോമൺ സൈഡ് ആദ്യം എഴുതുക, ക്ലോക്ക് വൈസിൽ തന്നെ പോവുക. നമ്മൾ ആദ്യത്തെ ഡൈസിൽ ക്ലോക്ക് വൈസിലാണ് പോയതെങ്കിൽ രണ്ടാമത്തെ ഡൈസിലും ക്ലോക്ക് വൈസിൽ പോവുക. ഇനി ആദ്യത്തെ ഡൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് പോയതെങ്കിൽ രണ്ടാമത്തെ ഡൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിൽ പോവുക. അപ്പോൾ നമ്മൾ ക്ലോക്ക് വൈസിൽ പോയതുകൊണ്ട് അടുത്ത ഏത് വരും? അറ്റ് the rate symbol വരും. അത് കഴിഞ്ഞ് ഏത് വരും? സ്മോൾ ലെറ്റർ എച്ച് വരും. അപ്പം ഇങ്ങനെ വന്നു. ഓക്കെ, ഇനി എന്താണ് നോക്കുക, പേഴ്സൻറ്റേജ് സിമ്പലിൻ്റെ ഓപ്പോസിറ്റ് അപ്പോൾ ഏതായിരിക്കും വരുന്നത്? സ്മോൾ ലെറ്റർ എച്ച് ആയിരിക്കും വരുന്നത്. ക്യാപിറ്റൽ ലെറ്റർ എച്ചിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? അറ്റ് the rate symbol ആയിരിക്കും വരുന്നത്. അപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഒരേ ഡയസിൻ്റെ രണ്ട് ആംഗിളിലുള്ള പിക്ചറാണ് നമുക്ക് തരുന്നതെങ്കിൽ നമ്മൾ കോമൺ സൈഡ് നോക്കുക, കോമൺ സൈഡ് ആദ്യം എഴുതുക, അതിനുശേഷം ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ എന്ത് ചെയ്യുക, ബാക്കി രണ്ട് ലെറ്റേഴ്സ് അല്ലെങ്കിൽ സിമ്പൽസ് കൂടെ എഴുതുക. അതിനുശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, അതിനടിയിൽ തന്നെ കോമൺ സൈഡിൻ്റെ നേരെ താഴെ കോമൺ സൈഡ് എഴുതുക. അതുപോലെ തന്നെ ക്ലോക്ക് വൈസിലാണ് പോയതെങ്കിൽ ക്ലോക്ക് വൈസിൽ പോവുക, ആൻറ്റി ക്ലോക്ക് വൈസിലാണ് പോയതെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ പോവുക. ആ സിമ്പിൾസ് അതേപോലെ എഴുതുക. ഇനി വരുന്നതായിരിക്കും എന്താ? ഓപ്പോസിറ്റ് സിമ്പിൾസ് അല്ലെങ്കിൽ ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പം എച്ചിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് എന്തായിരിക്കും? അറ്റ് the rate ആയിരിക്കും. പേഴ്സൻറ്റേജിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് എന്തായിരിക്കും? എച്ച് ആയിരിക്കും. ഇനിയും ഈ ഐയുടെ ഓപ്പോസിറ്റ് അപ്പോൾ എന്തായിരിക്കും വരുന്നത്? ഐയുടെ ഓപ്പോസിറ്റ് I വരുമോ? ഇല്ല. ഐയുടെ ഓപ്പോസിറ്റ് എന്തായിരിക്കും വരുന്നത്? ഇനി ബാക്കിയുള്ള ഒരു സിമ്പലല്ലേ ഉള്ളൂ. ഏതാണത്? ഡോളർ സൈൻ ആണ്. ഇപ്പം നമ്മളോട് ചോദ്യം ഐയുടെ ഓപ്പോസിറ്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എഴുതിയേനേയും? ഡോളർ സൈൻ എഴുതിയേനേയും. എച്ചിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് അറ്റ് the rate. ഇനി പെർസെൻറ്റേജ് സിമ്പലിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വരുന്നതെന്ന് ചോദിച്ചിരുന്നാൽ എന്താ നമ്മൾ എഴുതിയേനേയും? അത് സ്മോൾ ലെറ്റർ എച്ച് ആയിരുന്നു. അപ്പം നമ്മുടെ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ക്യാപിറ്റൽ ലെറ്റർ എച്ചിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഏതാണ്? അറ്റ് the rate സിമ്പലാണ്. Two positions of a dice are given below. What can come on the adjacent faces of the face containing F on it? എന്താണ്? രണ്ട് പൊസിഷൻസ് ആണ്, ഒരേ ഡൈസിന്റെ രണ്ട് പൊസിഷൻസ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ. എന്താണ്? ആദ്യം കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ കോമൺ ആയിട്ട് എന്തുണ്ട്? എൽ ഉണ്ട്. നമുക്ക് ക്ലോക്ക് വൈസിൽ തന്നെ പോവാം. ക്ലോക്ക് വൈസിൽ പോകുമ്പം സെവൻ വരും. അത് കഴിഞ്ഞ് എന്ത് വരും? എഫ് വരും. അടുത്തത് എന്താണ്? എൽ എഴുതുക, ക്ലോക്ക് വൈസിൽ പോവുക, എട്ട് വരും. അടുത്ത എത്ര വരും? ഒമ്പത് വരും. അപ്പം നമുക്ക് മനസ്സിലായി എഫിൻ്റെ ഓപ്പോസിറ്റ് ഒൻപത് വരും, ഏഴിൻ്റെ ഓപ്പോസിറ്റ് എട്ട് വരും. എല്ലിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് നമുക്കറിയില്ല, കാരണം അടുത്ത ലെറ്റർ ഇവിടെ ഉള്ള ഏതാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് വിട്ടേക്കുക. നമ്മളോട് ഇവിടുത്തെ ചോദ്യം എന്താണ്? What can come on the adjacent faces of the face containing F? എഫിൻ്റെ അഡ്ജസൻറ്റ് ഫേസിൽ ഏതാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, ഒരിക്കലും ഓപ്പോസിറ്റ് ഉള്ള ഒരു, അതായത് ഏതെങ്കിലും ഒരു ലെറ്ററോ സിമ്പലോ അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഫേസ് എന്ന് പറയുന്നത് ഒരിക്കലും അതിൻ്റെ അഡ്ജസൻറ്റ് വരത്തില്ലല്ലോ. കാരണം ഒരു ഡയസിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം എഫ് മുകളിലാണെന്നിരിക്കട്ടെ, എഫ് അല്ലെങ്കിൽ എഫ് ഈ സൈഡിലാണ്. ദാ ആദ്യത്തെ ഡയസ് നോക്കി, എഫ് ഇവിടാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത് ദാ ഇവിടെ ആയിരിക്കുമല്ലോ. അതൊരിക്കലും ഇതിൻ്റെ അടുത്തടുത്തായിട്ട് വരാൻ പറ്റില്ലല്ലോ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകും എന്താണ്? നയൻ എന്ന് പറയുന്നത് എഫിൻ്റെ ഓപ്പോസിറ്റ് ആണ്. അതൊരിക്കലും അതിൻ്റെ അഡ്ജസൻറ്റ് ഫേസസിൽ വരില്ല. ജസ്റ്റ് ഓപ്ഷൻ നോക്കിയേ, ഇതാ ഇവിടെ നയൻ ഉണ്ട്, ഇവിടെ നയൻ ഉണ്ട്, ഇവിടെ നയൻ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ എന്താണ്? തെറ്റാണ്. ഈ മൂന്ന് ഓപ്ഷനും എന്താണ്? തെറ്റാണ്. എഫിൻ്റെ അഡ്ജസൻറ്റ് ഫേസിൽ ഒരിക്കലും വരില്ല. കാരണം നയന് എഫിൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് എഫിൻ്റെ അഡ്ജസൻറ്റിൽ ഒരിക്കലും വരില്ല. അപ്പോൾ പിന്നെ നയനില്ലാത്ത ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. അത് എത്രയാണ്? Option one eight and L ആണ്. ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം ഓപ്പോസിറ്റ് വരുന്നത് ഒരിക്കലും അഡ്ജസൻറ്റ് വരില്ല. അത് മിനിമം ഒരു കോമൺ സെൻസ് ഉള്ള ലോജിക്ക് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്താൽ മിനിമം ഒരു കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. എന്താണ്? ഓപ്പോസിറ്റിൽ വരുന്നത് ഒരിക്കലും അഡ്ജസൻറ്റിൽ വരില്ല. ഓപ്പോസിറ്റ് വരുന്നത് ഒരു ഡൈസിൻ്റെ രണ്ട് പിക്ചേഴ്സ്, ഒരേ ഡൈസിൻ്റെ രണ്ട് ആംഗിളിൽ നിന്നുള്ള പിക്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന ഫേസസ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയാം. എന്ത് ചെയ്താൽ മതി? കോമൺ ആയിട്ടുള്ള എഴുതുക, ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ പോവുക, താഴെ താഴെ എഴുതി പോവുക. താഴെ വരുന്നത് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ഫേസസ് ആയിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് ഫേസിൽ വരുന്ന ഒരിക്കലും അഡ്ജസൻറ്റിൽ വരില്ല. അപ്പം ഇവിടുത്തെ ഉത്തരം ഏതാണ്? Option A eight and L ആണ്.
Two different position of the same dice are shown shown the six faces of which coloured red, green, blue, yellow, black, white. Select the colour that will be on the face opposite to the one coloured blue. Okay, നമുക്കിവിടെ കോമൺ ആയിട്ട് വരുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്കാമല്ലോ. ദാ ബ്ലാക്ക് കോമൺ ആണല്ലേ, ബ്ലാക്ക് കോമൺ ആണ്. അതേപോലെ എന്താണ്? യെല്ലോയും കോമൺ ആണ്. അതാ രണ്ട് കോമൺ വന്നു. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത കണക്കിലെല്ലാം എന്താണ്? ഒറ്റ കോമൺ ഫേസേ ഉള്ളായിരുന്നു. അപ്പം ഒരു കോമൺ ഫേസ് വരുമ്പോഴാണ് എന്ത് നമുക്ക് അങ്ങനെ എടുത്തെഴുതിയിട്ട് ഓപ്പോസിറ്റ് ഫേസ് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം രണ്ട് കോമൺ ഫേസ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രണ്ട് കോമൺ ഫേസ് വന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്ന രണ്ടെണ്ണം നോക്കുക. ദാ ഇവിടെ കോമൺ ഫേസ് ആയിട്ടുള്ളത് ബ്ലാക്കും യെല്ലോയുമാണ്. ഓക്കെ, ബ്ലാക്കും യെല്ലോയുമാണ് കോമൺ. ബാക്കി വരുന്ന രണ്ടെണ്ണം ഏതാണ്? ബ്ലൂവും വൈറ്റുമാണ്. അപ്പം ഒരേ ഡൈസിൻ്റെ രണ്ട് പിക്ചേഴ്സ് വന്നിട്ട് അതിൽ രണ്ട് കോമൺ സൈഡ്സ് വരികയാണെങ്കിൽ കോമൺ ആയിട്ടല്ലാതെ കിടക്കുന്ന രണ്ട് സൈഡ്സ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പം ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്തെന്ന് പറയുന്നത്? വൈറ്റ് എന്ന് പറയുന്നത്. ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? വൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ചോദ്യം എന്താണ്? Select the colour that will be face opposite to the ones coloured blue. ദാ ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഓപ്ഷൻ ടു വൈറ്റ് ആണ് ഇവിടുത്തെ ഉത്തരം. അപ്പം നമുക്ക് എന്താണ് ഓപ്പോസിറ്റ് ഫേസ് കണ്ടുപിടിക്കാൻ ഒരേ ഡൈസിൻ്റെ രണ്ട് പിക്ചേഴ്സ് തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ ആദ്യം പഠിച്ചു. എന്താണ്? കോമൺ സൈഡ് എഴുതുക, ആൻറ്റി ക്ലോക്ക് വൈസോ ക്ലോക്ക് വൈസോ പോവുക, അതുപോലെ തന്നെ താഴെയും ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് വരുന്നത് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. പക്ഷേ ഒരേ ഡൈസിൻ്റെ രണ്ട് പിക്ചർ തന്നിട്ട് അതിൽ രണ്ട് കോമൺ ഫേസസ് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കോമൺ ആയിട്ടല്ലാതെ കിടക്കുന്ന ഫേസസ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവിടെ യെല്ലോയും ബ്ലാക്കും ഉണ്ട് കോമൺ ആയിട്ട് രണ്ട് ഡൈസിലും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ രണ്ട് ഡൈസിലും ഇല്ലാത്തത് കോമൺ ആയിട്ടല്ലാത്തതായിട്ടുള്ള ബ്ലൂവും വൈറ്റും എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ടു വൈറ്റ് ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Select the dice that can be formed by folding the given sheet along the lines. എന്താണ് നമുക്ക് ഇതുവരെ തന്നിട്ടുള്ളത്? ഡയസ് ക്ലോസ്ഡ് ആയിട്ടുള്ള ഡയസിൻ്റെ പിക്ചർ ആയിരുന്നു. ദാ ഇവിടെ തന്നിരിക്കുന്നത് ഒരു ഓപ്പൺ ഡയസിൻ്റെ പിക്ചറാണ്. അപ്പം ഈ പിക്ചർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞൊരു ഡയസ് ആക്കി കഴിഞ്ഞാൽ താഴെ പറയുന്നവയിൽ ഏത് ഡയസ് ആയിരിക്കും അത് ഫോം ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യും? അപ്പം ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഇങ്ങനൊരു ഓപ്പൺ ഡയസ് തരികയാണെങ്കിൽ അതിൻ്റെ എന്താണ് ഒന്നട വിട്ടുള്ള നമ്പേഴ്സ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അതാ ഇവിടെ എത്രയാണ്? സിക്സ്. സിക്സും ഫോറും എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. അതുപോലെ എന്താണ്? വണ്ണും ടൂവും ഓപ്പോസിറ്റ് ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓപ്പൺ ഡൈസ് വന്നു കഴിയുമ്പോൾ അതിൽ ഒന്നര വിട്ട് കിടക്കുന്ന നമ്പേഴ്സ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും. നമ്പേഴ്സ് ആണെങ്കിൽ നമ്പേഴ്സ്, സിമ്പിൾസ് ആണെങ്കിൽ സിമ്പിൾസ്, ലെറ്റേഴ്സ് ആണെങ്കിൽ ലെറ്റേഴ്സ്. ഇതുപോലെ ഒന്നര വിട്ട് കിടക്കുന്ന നമ്പേഴ്സോ ലെറ്റേഴ്സോ സിമ്പിൾസ് എല്ലാം എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും ഓപ്പൺ ഡൈസിൽ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, സിക്സിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ഫോർ വരും. അതുപോലെ വണ്ണിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ടു വരും. പിന്നുള്ള എന്താണ്? ഫൈവും ത്രീയും അല്ലേ? ഫൈവിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ത്രീ വരും. അപ്പം ഇനി നോക്കിക്കേ, താഴെ തന്നിട്ടുള്ളവയിൽ ഏത് ഡയസ് ആയിരിക്കും ഇത് ക്ലോസ് ചെയ്താൽ ഫോം ചെയ്യാൻ പറ്റുക? ഇതാ ആദ്യത്തെ ഓപ്ഷൻ നോക്കിക്കേ, വൺ ഉണ്ട്, ടു ഉണ്ട്, ഫൈവ് ഉണ്ട്. അത് വിട്ടേക്കുക. One two five. Okay, ടുവിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഏതാണ് വരുന്നത്? ടുവിൻ്റെ ഓപ്പോസിറ്റ് വണ്ണ് വരും അല്ലേ? ടുവിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്. അതാ നോക്ക്, ഫസ്റ്റ് ഓപ്ഷൻ നോക്കിക്കേ, ടൂവും വണ്ണും അഡ്ജസൻ്റ് ആയിട്ടല്ലേ വന്നേക്കുന്നത്, അടുത്തടുത്തല്ലേ വന്നേക്കുന്നത്. ടൂവും വണ്ണും എങ്ങനെയാണ് വരേണ്ടത്? ഓപ്പോസിറ്റ് അല്ലേ വരേണ്ടത്. അപ്പം ടു ഇവിടെയാണെങ്കിൽ ടു മുകളിലുണ്ടെങ്കിൽ വൺ എവിടെയായിരിക്കണം വരേണ്ടത്? താഴെ ആയിരിക്കണം വരേണ്ടത്. പക്ഷേ ഇവിടെ അഡ്ജസൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം ഈ ഡയസ് ഒരിക്കലും ഫോം ചെയ്യില്ല. ഇനി അടുത്ത ഓപ്ഷൻ നോക്കിക്കേ, ഫൈവ് ത്രീ ടു. ഫൈവിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ ത്രീ? അപ്പോൾ അതെന്താണ്? ഒരിക്കലും അഡ്ജസൻ്റ് ആയിട്ട് വരില്ല. ഫൈവ് മുകളിലാണെങ്കിൽ ത്രീ എവിടെയായിരിക്കും? താഴെയായിരിക്കും വരേണ്ടത്. അടുത്ത ഓപ്ഷൻ നോക്കിക്കേ, ഫോർ ടു ത്രീ. ഫോറിൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ്, സിക്സ് ഇവിടെ കാണിച്ചിട്ടില്ല. ഓക്കെ, ടുവിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്, അതും അഡ്ജസൻറ്റിൽ വന്നിട്ടില്ല. ത്രീയുടെ ഓപ്പോസിറ്റ് ഫൈവ് ആണ്, അതും അഡ്ജസൻറ്റിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ഓപ്ഷൻ എന്താണ്? വരാൻ ചാൻസ് ഉള്ളൊരു ഓപ്ഷനാണ്. ഇനി താഴത്തെ ഓപ്ഷൻ കൂടെ നോക്കാം. ഫോർ ടു വൺ, ഫോറിൻ്റെ ഓപ്പോസിറ്റ് സിക്സ് ആണ്, വന്നിട്ടില്ല. ഓക്കെ, ടുവിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്, അതിവിടെ അഡ്ജസൻ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഈ ഓപ്ഷൻ സാറ്റിസ്ഫൈ ചെയ്യില്ല. സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരേ ഒരു ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ത്രീ ആണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. ഒരു ഓപ്പൺ ഡൈസ് ആണ് തരുന്നതെങ്കിൽ അതിൻ്റെ ആൾട്ടർനേറ്റ് നമ്പേഴ്സ്, അതായത് ഒന്നര വിട്ടുള്ള നമ്പേഴ്സ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ഡൈസിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്. അത് നമുക്ക് മനസ്സിലായി. നമ്മളിവിടെ ഓപ്പോസിറ്റ് കണ്ടുപിടിച്ചു. ഏതാണ്? സിക്സിൻ്റെ ഓപ്പോസിറ്റ് ഫോർ ആണ്. അതുപോലെ തന്നെ ടുവിൻ്റെ ഓപ്പോസിറ്റ് വൺ ആണ്. പിന്നുള്ള ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ത്രീ ആണെന്നും കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എളുപ്പമല്ലേ? ഓപ്പോസിറ്റ് സൈഡ്സ് ഒരിക്കലും അഡ്ജസൻറ്റ് ഫേസസിൽ വരില്ലല്ലോ. ഓപ്പോസിറ്റ് ഫേസസിൽ വരേണ്ട നമ്പേഴ്സ് ഒരിക്കലും അഡ്ജസൻറ്റ് ഫേസസിൽ വരില്ല. The first ഓപ്ഷനിൽ ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ത്രീ, ഓക്കെ, ടുവിൻ്റെ ഓപ്പോസിറ്റ് ആണ് ശരിക്കും വണ്ണ്, അത് നമ്മൾ കണ്ടുപിടിച്ചതാണ്. അതൊരിക്കലും ടുവിൻ്റെ അഡ്ജസൻറ്റിൽ വരില്ല. ഇനി അതുപോലെ താഴെ എടുത്തു കഴിഞ്ഞാലോ ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ആണ് ത്രീ വരേണ്ടത്, ഒരിക്കലും അഡ്ജസൻറ്റിൽ വരില്ല. ഇനിയും ഫോർത്ത് ഓപ്ഷനിൽ എന്താണ്? ടുവിൻ്റെ ഓപ്പോസിറ്റ് ആണ് വണ്ണ് വരേണ്ടത്, ഒരിക്കലും അഡ്ജസൻറ്റിൽ വരില്ല. പിന്നെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അതേതാണ്? ഓപ്ഷൻ ത്രീ ആണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ. ദാ അതേപോലെ തന്നെ ഒരു ഓപ്പൺ ഡൈസിൻ്റെ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. A cube is constructed by folding the given sheet along the line shown. In the cube so formed, what would be the number of op what would be the number on the opposite side of four? ഫോറിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന നമ്പർ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൾട്ടർനേറ്റ് നമ്പേഴ്സ് അല്ലേ ഓപ്പോസിറ്റ് വരുന്നത്? ദാ വണ്ണും ത്രീ ത്രീയുമായിരിക്കും എന്ത്? Opposite numbers. അതുപോലെ എന്താണ്? ദാ ടൂവും ഫോറുമായിരിക്കും എന്ത്? Opposite numbers. നമ്മൾ അത്രയും കണ്ടുപിടിച്ചാൽ മതി. ഫോറിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഏതാണ്? ഓപ്ഷൻ ത്രീ ടു ആണ്. മനസ്സിലായല്ലോ എങ്ങനെയാണ് ഓപ്പൺ ഡൈസ് കണ്ടുപിടിക്കുന്നതെന്ന്? ദാ ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിളാണ്. ആൾട്ടർനേറ്റ് വരുന്ന നമ്പേഴ്സ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ഫേസസിലായിരിക്കും വരുന്നത്. ഇനി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ആരും ചോദിച്ചിരുന്നെങ്കിൽ എന്താണ്? ഇപ്പോൾ ഇവിടെ ടൂവും ഫോറും വണ്ണും ത്രീയുമായി. ഇനിയുള്ളതാണ് ഫൈവും സിക്സുമേ ഉള്ളൂ. ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? സിക്സ് ആണ് വരുന്നത്. Which of the following answer figure can be formed by folding the given figure in question? ക്വസ്റ്റ്യനിലെ open dice close ചെയ്ത് കഴിഞ്ഞാൽ താഴെ വരുന്ന ഫിഗേഴ്സ്, ആൻസറിൽ തന്നിട്ടുള്ള ഓപ്ഷനിൽ തന്നിട്ടുള്ള ഫിഗേഴ്സിൽ ഏതാണ് കറക്റ്റായിട്ട് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാമല്ലോ. ആൾട്ടർനേറ്റ് എടുക്കാം. എയുടെ ഓപ്പോസിറ്റ് എന്ത് വരും? എയുടെ ഓപ്പോസിറ്റ് ഇ വരും. അതുപോലെ തന്നെ എഫിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? എഫിൻ്റെ ഓപ്പോസിറ്റ് സി വരും. പിന്നുള്ളത് ബിയും ഡിയും ആണ്. ബിയുടെ ഓപ്പോസിറ്റ് എന്ത് വരും? ഡി വരും. ഓക്കെ, മനസ്സിലായല്ലോ.
ഇനി ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം. ഫസ്റ്റ് ഓപ്ഷനിൽ ദാ ബിയുടെ ഓപ്പോസിറ്റ് ഡി വരേണ്ടതിന് പകരം എന്താ ഇവിടെ അഡ്ജസെന്റിൽ ഡി വന്നിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും എന്താണ് ഈ ഡയസ് ഫോം ചെയ്യില്ല. ഓപ്ഷൻ ടു നോക്കിയാലോ, ഇ എഫ്, ഇയുടെ ഓപ്പോസിറ്റ് അല്ല എഫ് വരേണ്ടത്. ഓക്കെ, ഡിയും ഇയുടെ ഓപ്പോസിറ്റ് അല്ല വരേണ്ടത്. ഓക്കെ, അത് ചാൻസ് ഉള്ളതാണ്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ നോക്കാം, F E Okay, F C എഫിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ സി വന്നേക്കുന്നത്, പക്ഷേ ഇവിടെ അഡ്ജസെന്റിൽ വന്നു, അതുകൊണ്ട് ഈ ഡയസ് വരില്ല. ഇനി നമുക്ക് ലാസ്റ്റ് ഓപ്ഷൻ നോക്കാം, സി ഇ എ. എയും ഇയും എന്താണ് ഓപ്പോസിറ്റ് ആണ് വരേണ്ടത്, പക്ഷേ ഇവിടെ എയും ഇയും അഡ്ജസെന്റ് വന്നിരിക്കുന്നത് കൊണ്ട് എന്താണ് ഈ ഡയസും ഫോം ചെയ്യില്ല. ഇവിടെ ഫോം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഡയസ് ഏതാണ്? ഓപ്ഷൻ ടൂവിലെ ഈ ഡയസാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. ദാ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Select the cube that cannot be formed by folding the given sheet along the lines. എന്താണ് ഓപ്പൺ ഡൈസ് വന്നിട്ടുണ്ട്. അപ്പം ക്ലോസ് ചെയ്യുമ്പോൾ താഴെ വരുന്ന ഫിഗറിൽ ഏതാണ് ഫോം ചെയ് ഫോം ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം, കനോട്ട് ബി ഫോംഡ് ആണ് ചോദിച്ചിരിക്കുന്നത്, ചെയ്യാൻ പറ്റുന്നതല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഓപ്പോസിറ്റ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാം. എന്താ ഇവിടെ അഞ്ച് ഡോട്ട് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് എന്ത് വരുന്നത്? നാല് വരുന്നത്. അപ്പോൾ ഇനി എത്രയാണ്? ഈ സ്ക്വയർ ഉണ്ട്, ഷെയ്ഡ് ചെയ്യാത്ത സ്ക്വയർ, ഷെയ്ഡ് ചെയ്യാത്ത സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വന്നിരിക്കുന്നത്? സർക്കിളാണ്, ഷെയ്ഡ് ചെയ്ത സർക്കിളാണ് വന്നിരിക്കുന്നത്. ഇനി ഷെയ്ഡ് ചെയ്ത സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വന്നിരിക്കുന്നത്? ടു ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നോക്കിക്കേ, square, open square, open square അല്ല, ഷെയ്ഡ് ചെയ്യാത്ത സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ദാ ഉണ്ടോ, ഇത് നമുക്ക് കിട്ടി, ആദ്യം തന്നെ കിട്ടി. ഇതൊരിക്കലും ഫോം ചെയ്യില്ല. കാരണം എന്താണ്? ഈ സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത് എന്താണ്? ഷെയ്ഡ് ചെയ്ത സർക്കിളാണ് ഓപ്പോസിറ്റ് ഉള്ളത്. പക്ഷേ അവിടെ വന്നിരിക്കുന്നത് എന്താണത്? അഡ്ജസെൻറ്റ് ഫേസിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇതാണെന്ത് ഇവിടെ ഫോം ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു ഡയസ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഓപ്ഷനിൽ വേറെ വൺ ആൻഡ് ടു അല്ലെങ്കിൽ two and three, three and four എന്നൊന്നും തന്നിട്ടില്ല. ഈ നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളൂ. ഇതിൽ ഒരെണ്ണമായിരിക്കും എന്ത് നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കിയപ്പോൾ തന്നെ കിട്ടിയ എന്താണ്? ഈ ഡയസ് ഒരിക്കലും ഇവിടെ ഫോം ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ വൺ ആണ്.